ഞങ്ങളെ കൃത്യമായ ഞങ്ങളുടെ നിർദ്ദേശങ്ങൾ ഗവൺമെൻറ്റിലേക്ക് കൊടുത്തിട്ടുണ്ട് അതായത് ഇത് ഈ പുനരധിവാസം എന്ന് പറയുന്നത് സാധാരണ ഒരു പുനരധിവാസം പോലെ ആകരുത് കാരണം ഇതിൽ ഒരുപാട് പേർ വീട്ടിൽ വരുമാനം ഉണ്ടാക്കുന്ന ആൾ നഷ്ടപ്പെട്ട വീടുകളുണ്ട് അവരെന്ത് ചെയ്യും വാടക കൊടുത്താലും വാടക വീട്ടിൽ പോയി എന്തു ചെയ്യും കുഞ്ഞുങ്ങൾ മാത്രമായവരുണ്ട് അനാഥരായ കുഞ്ഞുങ്ങളുണ്ട് പ്രായമായവരുണ്ട് മക്കളും മക്കളുടെ മക്കളും നഷ്ടപ്പെട്ടവർ അവർക്ക് സ്വയം തൊഴിലെടുത്ത് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട് സർക്കാർ ചെയ്യേണ്ടത് ഒരു നാനൂറ് നാനൂറ്റമ്പത് കുടുംബങ്ങളാണ് ഇങ്ങനെ വരുന്നത് ഓരോ കുടുംബത്തിൻ്റെയും സ്പെഷ്യൽ കേസായിട്ട് പരിഗണിച്ച് ചെയ്യണം അതിൽ കുറേ കുടുംബങ്ങൾക്ക് കുടുംബനാഥന്മാരുണ്ടാവും നമുക്ക് ആവശ്യമായ സഹായം കൊടുത്ത് റെൻറ്റിന് വീടെടുത്ത് റെൻ്റ് കൊടുത്ത് അവർക്ക് വീട് വെച്ച് മാറുമ്പോൾ അല്ലെങ്കിൽ വാടക വീട്ടിലേക്ക് മാറുമ്പോൾ ആ വീട്ടിലേക്ക് ആവശ്യം ഒരു പാത്രം പോലും ഉണ്ടാവില്ല ഒരു തുണി പോലും ഉണ്ടാവില്ല അതിനാവശ്യമായ സൗകര്യങ്ങൾ കൊടുക്കുക അങ്ങനെ ഏതെങ്കിലും കാര്യങ്ങൾ ആവശ്യപ്പെട്ടാൽ ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ് ഞങ്ങൾ ഞങ്ങളതിനാവശ്യമായ സഹായ കുടുംബത്തിന് ഒരു വാടക വീട്ടിൽ പോയോ അല്ലെങ്കിൽ പുതിയ വീട്ടിലേക്കോ താമസം മാറുമ്പോൾ ആവശ്യമായ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും പിന്നെ തൊഴിൽ കുറേ പേർക്ക് തൊഴിൽ കൊടുക്കേണ്ടി വരും സർക്കാർ തൊഴിൽ കൊടുക്കേണ്ടി വരും കുറേ പേർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തി കൊടുക്കേണ്ടി വരും കുറച്ച് ആളുകൾക്ക് ഇപ്പോൾ കൃഷി ചെയ്ത് ജീവിച്ചവരുണ്ട് അവർക്ക് ഏതെങ്കിലും സ്ഥലം ഗവൺമെൻറ് മുൻകൈയ്യെടുത്ത് അല്ലെങ്കിൽ ഏജൻസികൾ മുൻകൈയ്യെടുത്ത് കൃഷി ചെയ്ത് പാട്ടത്തിനാണെങ്കിലും കൃഷി ചെയ്ത് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരവസ്ഥ വേണം അപ്പം ഇങ്ങനെ റീഹാബിലിറ്റേഷൻ എന്ന് പറയുന്നത് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് കൂടുതൽ സ്ഥലം കുറച്ച് പൊതുവായ സ്ഥലം കുറച്ച് കുട്ടികൾക്ക് കളിക്കാനും സ്കൂളും അതുപോലെ ചെറിയ അംഗൻവാടിയും ഒരു പൊതുസ്ഥലം എല്ലാം ഉപദേശിച്ചുള്ള ഒരു സ്ഥലമാണ് രാഹുൽ ഗാന്ധി ഉദ്ദേശിച്ച നൂറ് വീടും കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അപ്പോൾ ഗവൺമെൻറ് കൂടി ആലോചിച്ചിട്ട് വേണ്ട രീതിയിൽ ഞങ്ങളത് വളരെ ഫലപ്രദമായി ചെയ്യണം ഒരു മോഡലായി ചെയ്യണമെന്നാണ് സർക്കാരും അതുപോലെ ചെയ്യും എന്ന് തന്നെയാണ് എനിക്ക് കരുതുന്നത് അപ്പോൾ ഇത് ഈ പുനരധിവാസം എന്ന് പറയുന്നത് സമഗ്രമായൊരു ഫാമിലി പാക്കേജാക്കി ചെയ്താൽ മാത്രമാണ് അത് ഫലപ്രദമാകുന്നത് അതോടൊപ്പം ഞാൻ പറയുന്നത് ഇതൊക്കെ കഴിയുമ്പോൾ എല്ലാം മറന്നുപോകും വീണ്ടും ദുരന്തങ്ങൾ ഉണ്ടാവും വീണ്ടും നമ്മൾ പോവും വീണ്ടും നിങ്ങൾ മാധ്യമങ്ങൾ ഇതാവും നമ്മളെല്ലാവരും ചെല്ലാതല്ല ഇനി ദുരന്തങ്ങൾ ഉണ്ടാകാതെ നോക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്തം കൂടി ഗവൺമെൻറ്റിനും നമുക്കെല്ലാവർക്കും ഉണ്ട് അതുകൊണ്ട് ഏറ്റവും ആധുനികമായ സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രോൺ ഏരിയ മാപ്പിംഗ് ലാൻഡ് സ്ലൈഡിന് സാധ്യതയുള്ള പ്രോൺ ഏരിയ മാപ്പിംഗ് നടത്തണം മണ്ണു പരിശോധനകൾ അത്തരം സ്ഥലങ്ങളിൽ ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിനെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിനെ കാലാവസ്ഥ പ്രവചന വകുപ്പിനെ എല്ലാത്തിനെയും കൂടി ചേർത്തുകൊണ്ടിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടിയ ഒരു വാർണിംഗ് സിസ്റ്റം ഉണ്ടാക്കണം കേരളം മുഴുവൻ വയനാട്ടിൽ മാത്രമല്ല കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഏത് സമയത്തും അതിതീവ്ര മഴ പെയ്യാം മേഘവിസ്ഫോടനം ഉണ്ടാകാം ചക്രവാത ചുഴി ഉണ്ടാകാം സൈക്ലോൺ ഉണ്ടാകാം ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ നിയമസഭയിൽ കൂടി പറഞ്ഞതാണ് ക്ലൈമറ്റ് ചെയ്ഞ്ച് എന്ന് പറയുന്നത് സർക്കാർ കാണാതെ പോകരുത് ക്ലൈമറ്റ് ചെയ്ഞ്ചിനെ ആധാരമാക്കി വേണം ഇനിയുള്ള എല്ലാ പോളിസി നയരൂപീകരണം നടത്തുന്നതിന് വേണ്ടിയിട്ട് അപ്പോൾ അത് അതുകൊണ്ടാണ് ഞങ്ങൾ കേരളിനെ എതിർത്തത് ഇപ്പോൾ മനസ്സിലായില്ല എന്തുകൊണ്ട് കേരയിലിനെ എതിർത്തു കേരളത്തിൽ മുന്നൂറ് കിലോമീറ്റർ ദൂരം മുപ്പത് അടി ഉയരത്തിൽ എംബാങ്ക്മെൻറ്റ് കെട്ടി പോയതാണ് അതൊക്കെ ഉണ്ടാക്കാൻ പോകുന്ന ദുരന്തങ്ങൾ എന്തായിരുന്നു പാരിസ്ഥിതികമായ വിഷയങ്ങൾ ക്ലൈമറ്റ് ചെയ്ഞ്ചിൻ്റെ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടി നോക്കി കണ്ടുവേണം ഇനി പുതിയ നയങ്ങൾ രൂപീകരിക്കുക ഇതാണ് ഞങ്ങളുടെ അഭിപ്രായം ഈ കാര്യത്തിൽ ഉള്ള എല്ലാ നടപടികൾക്കും സർക്കാരിൻ്റെ ക്രിയാത്മകമായ എല്ലാ നടപടികൾക്കും കലവറയില്ലാതെ ഞങ്ങൾ പിന്തുണ നൽകും അതിൻ്റെ കൂടെയുണ്ടാകും ആ കൂട്ടത്തിൽ നിർദ്ദേശങ്ങൾ നൽകും അത് സ്വീകരിക്കാം സ്വീകരിച്ചു കഴിഞ്ഞാൽ നല്ല സന്തോഷമാണ് എന്തായാലും അത് ഏറ്റവും ഭംഗിയാക്കി അത് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഇതുവരെ കേരളത്തിൽ കാണാത്ത ഒരു സഹകരണം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് അദ്ദേഹം പറഞ്ഞതിൽ ചില സത്യമുണ്ട് കാരണം ഇപ്പോൾ ആ ടൈമില്ല നാഷണൽ ഞാൻ അതിനെക്കുറിച്ച് ഒരു ഒരു പഠനം നടത്തി വിദഗ്ധരുമായിട്ടുള്ള ചർച്ച നടത്തി അദ്ദേഹം പറഞ്ഞതിൽ ചില കാര്യങ്ങളുണ്ട് കാരണം ഇപ്പോൾ ആ വാക്ക് വാക്കുപയോഗിക്കാറില്ല ഇപ്പോൾ ഒരു അപകടം ഉണ്ടായ എൽ സീറോ എന്നാണ് പറയുന്നത് ഒന്നും ഒരു കുഴപ്പമുണ്ടായില്ലെങ്കിൽ എൽ എന്ന് പറയുന്നത് അവിടുത്തെ പ്രാദേശികമായ സർക്കാരുകൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാവുന്ന കാര്യം എൽ ടു എന്ന് പറയുന്നത് അത് ഗവൺമെൻറ് ഇടപെട്ട് നടത്തേണ്ട പ്രാദേശിക ഗവൺമെൻറ്റുകൾക്ക് ചെയ്യാൻ പറ്റും എൽ ത്രീ എന്ന് പറയുന്നത് വലിയ നാഷണൽ ലെവലിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി ചെയ്യാവുന്നതാണ് അതും ഈ ആക്റ്റിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്റ്റിലും എൽ സീറോ എൽ വൺ എൽ ടു എൽ ത്രീന്നൊന്നും പറഞ്ഞിട്ടില്ല പക്ഷേ എൽ ത്രീ എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ കൺവെൻഷനാണ് ഒരു അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു കാഴ്ചപ്പാടാണ് ഈ എൽ സീറോ തൊട്ട് എൽ ത്രീ വരെയുള്ളത് അതിൽ എൽ ത്രീ ആക്കി ഇതിനെ കാണണം അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിന് ഇപ്പോൾ നമുക്കിപ്പോൾ നാഷണൽ ഡിസാസ്റ്റർ എന്നുള്ള പേര് പറഞ്ഞില്ലെങ്കിലും നമ്മൾ എന്തുകൊണ്ടാണ് അത് പറയണത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായം ഈ ഒരു ഇതിന് കിട്ടണം ഇതങ്ങനെ ആ എൽ ത്രീ ലെവലിലുള്ള ഒരു വലിയ മഹാദുരന്തമാണ് നമ്മുടെ രാജ്യത്തുണ്ടായിരിക്കുന്നത് അപ്പോൾ നാഷണൽ ഡിസാസ്റ്റർ എന്ന് പേര് വിളിച്ചില്ലെങ്കിലും ഇൻ്റർനാഷണൽ കൺവെൻഷൻ അനുസരിച്ചുള്ള എൽ ത്രീ ആയി ഇതിനെ കണക്കാക്കി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും പൂർണ്ണമായ സഹായത്തോടു കൂടിയാണ് ഇത് ചെയ്യേണ്ടത് അതിനകത്ത് ഒരു കാര്യമുണ്ട് ആ ടേമില്ല പുതിയ ആക്റ്റിലും രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ആ വാക്ക് ഉപയോഗിക്കുന്നില്ല പക്ഷേ സാധാരണ നമ്മൾ പറയാറുള്ളത് നാഷണൽ ഡിസാസ്റ്ററായിട്ട് പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞാൽ ആ ലെവലിലുള്ള സഹായം കിട്ടണമെന്നുള്ള അർത്ഥത്തിലാണ്

മേപ്പാടി ഗ്രാമപഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് അവർക്കൊക്കെ മേജർ റോളുണ്ട് ലോക്കൽ ബോഡികളാണ് ആകളാണ് ഇതിൻ്റെ അകത്ത് മുൻപിൽ നിർത്തിക്കൊണ്ട് അവരുടെ കൂടി കൂടിയാണ് ഇത് ഫലപ്രദമായ നടപ്പാക്കുകൾ